വെടിവെച്ചിടണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നമുക്കിപ്പം നയതന്ത്ര വിദഗ്ധൻ KP Fabian കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. Shri Fabian, very good morning. പശ്ചിമേഷ്യയിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത ഒട്ടും ശുഭകരമായ വാർത്തയല്ല. നേരിട്ടൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇന്നത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിർണായകമായ തീരുമാനമെടുത്താൽ ഇരു രാജ്യങ്ങളും അനുസരിക്കാൻ സാധ്യതയുണ്ടോ, ലെബനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ച സാഹചര്യത്തിൽ?
തീർച്ചയായിട്ടും. ഞാനിത് 2 ദിവസം മുമ്പ് ANIയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നെതന്യാഹുവിന്റെ പോളിസി എന്താന്ന് പറഞ്ഞാല് ഇറാനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊവോക്ക് ചെയ്യുക. എന്നിട്ട് ഇറാന് പ്രൊവോക്ക് ചെയ്യുമ്പോൾ ഒരു സമയത്ത് ഇറാൻ റെസ്പോണ്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവുമല്ലോ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇറാന്റെ റെസ്പോൺസ് വളരെ മോഡറേറ്റ് ആണ്. ഒരു റിപ്പോർട്ടിൽ പറയുന്നു 200 മിസൈൽ അയച്ചെന്ന് പറയുന്നു. അതിൽ തന്നെയുമല്ല, ഈ മിസൈൽസ് ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇത് പോപ്പുലേഷൻ ഉള്ള സ്ഥലത്തേക്കല്ല, മറ്റ് തരത്തിലുള്ള സ്ഥലത്തേക്കാണ്. അതൊന്ന്. രണ്ടാമത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇസ്രയേലില് എത്ര ഇന്ത്യൻസ് ആണുള്ളത്? 30,000 ഇന്ത്യൻസ് ഈ ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ എംബസിയുടെ കണക്കിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കൽ അവിടെയുള്ള ഒരു മലയാളിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും എംബസിയിൽ പോയി റെക്കോർഡ് രജിസ്റ്റർ ചെയ്യില്ല. അതിന്റെ അർത്ഥം എംബസിയുടെ കണക്ക് കൃത്യമായിരുന്നില്ല. പിന്നെ നമ്മൾ കൂടുതൽ അനേകായിരം തൊഴിലാളികളെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം. മറ്റു രാജ്യങ്ങൾ അതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇന്ത്യ അതിനെ, എന്താണ് ഇന്ത്യ അതിനെപ്പറ്റി ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? പിന്നെ ലെബനനിൽ ഇന്ത്യക്കാരുണ്ട്. ഞാനവിടെ പോയിരുന്നു. കുറച്ച്.